Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു അടിപൊളി സ്നാക്ക് ഉണ്ടാക്കിയാണ്. ഇത് ഈസ്റ്റർ സ്പെഷ്യലായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞങ്ങൾ ഈസ്റ്ററിന് നമുക്കൊരു സ്വീറ്റ് വേണമല്ലോ, അതിനായിട്ട് ഉണ്ടാക്കിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലഡുവാണ് ഉണ്ടാക്കുന്നത്. ഞങ്ങൾക്കും അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ തന്നെ ഉണ്ടാക്കുമ്പോൾ അതിനകത്തെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മളെ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ചെയ്യാം. മധുരം കൂട്ടണമെങ്കിൽ കൂട്ടാം, കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാം. പിന്നെ അതിനകത്ത് നെയ്യും അതുപോലുള്ള സാധനങ്ങളൊക്കെ നമ്മൾ സ്റ്റോറിൽ നിന്ന് വാങ്ങിക്കുന്നത് നല്ലതായിട്ട് നമുക്ക് ചേർത്ത് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്യണം. അപ്പോൾ ഞങ്ങൾക്കിത് നമുക്ക് ഈവനിങ്ങിൽ കസിൻ്റെ വീട്ടിൽ പോകാനുണ്ട്. നമുക്ക് അവിടെയാണ് ഡിന്നർ. അപ്പോൾ നമ്മൾ അങ്ങോട്ടൂടെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൂടെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ലഡു ഉണ്ടാക്കാൻ തുടങ്ങാം. ലഡു ഉണ്ടാക്കാനായിട്ട് ഇവിടെ ഓയിൽ ചൂടായിക്കൊണ്ടിരിക്കുന്നു. ഓയിൽ ചൂടാകുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ബേസിൻ, നമ്മുടെ കടലമാവ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഈ മെഷറിംഗ് കപ്പിന് ഫോർ കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ചുപ്പ്, ഒരു കുറച്ചുപ്പും പിന്നെ കുറച്ച് ഒരു ഒരു ഹാഫ് ടീസ്പൂൺ കടലമാവും കൂടെ ആഡ് ചെയ്തു. നന്നായിട്ട് നമ്മുടെ ദോശമാവ് പോലെ അത്രയും ലൂസാവേണ്ട, അതിൽ ഇച്ചിരൂടെ തിക്കായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഞാൻ ഹാഫ് ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്യുവാണ്. പിന്നെ വേണമെങ്കിൽ നമുക്കൊരു പിഞ്ച് കടൽ നമ്മുടെ എന്തുവാ ബേക്കിംഗ് സോഡ ആഡ് ചെയ്യാം, അത് ഓപ്ഷണലാണ്. അപ്പോൾ ഞങ്ങളിവിടെ നന്നായിട്ട് അപ്പോൾ ഞാനിവിടെ കടലമാവ് നന്നായിട്ട് മിക്സ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. കടലമാവ് മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ കട്ട കെട്ടാതെ കുറച്ച് കുറച്ച് വെള്ളമൊഴിച്ച് ഈ കൺസിസ്റ്റൻസിയിൽ നമ്മൾ റെഡിയാക്കി എടുക്കണം. ഞങ്ങളിതിൻ്റെ ബ്ലെൻഡറും കൊണ്ട് മിക്സ് ചെയ്തു. അപ്പം നല്ലതായിട്ട് അത് മിക്സായി കട്ടയൊന്നും ഇല്ലാതെ റെഡിയാക്കി വന്നു. അങ്ങനെ ചെയ്താൽ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ നമുക്ക് ബൂന്തി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ നമ്മുടെ എണ്ണ ഇവിടെ ചൂടായെന്നറിയാൻ വേണ്ടി ഞങ്ങൾ വേണ്ട കുറച്ച് കടലമാവിൽ നിന്ന് ഒരു ഡ്രോപ്പ് അങ്ങോട്ട് ഒഴിച്ചു. ഇപ്പോൾ വേണ്ട അത് പൊങ്ങി പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എണ്ണ ഇവിടെ ചൂടായി, നമുക്കിനി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ നമുക്ക് ലഡുവിന് കളറ് വേണമെങ്കിൽ നമുക്ക് ഫുഡ് കളർ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്താലും മതി. അപ്പോൾ നമുക്ക് ലഡുവിന് നല്ല കളർ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളിവിടെ ഉണ്ടാക്കാൻ തുടങ്ങി. ഇങ്ങനത്തെ നമ്മുടെ ആ നമ്മൾ റെഡിയാക്കി വെച്ച കടലമാവ് നമ്മളിങ്ങനത്തെ ഒരു സ്ലോട്ടഡ് സ്പൂണിൽ കൂടെ ഇങ്ങനെ ഇങ്ങനെ ചുറ്റി ചുറ്റി ചുറ്റിച്ച് ഒഴിച്ച് കൊടുക്കണം. അല്ലെങ്കിൽ കട്ട കെട്ടിപ്പോവും. നമ്മളിങ്ങനെ ഇങ്ങനെ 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 ഒഴിക്കണം. മാവ് ഒഴിച്ചിട്ട് നമ്മളിങ്ങനെ മൂവ് ചെയ്യണം, അല്ല ഒരു സ്ഥലത്ത് തന്നെയായി അത് കട്ടയായി പോവും.
ഒരു ടെൻ ഫിഫ്റ്റീൻ സെക്കൻഡ് ഇത് എണ്ണയിൽ കിടക്കാവുള്ളൂ, അല്ലെങ്കിൽ മൊരിഞ്ഞു പോവും. പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ കോരി കോരി എടുക്കണം. നമ്മുടെ ലാസ്റ്റ് ട്രിപ്പ് ബൂന്തി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. നേരത്തെ ഉണ്ടാക്കിയ ബൂന്തിയെല്ലാം ഞങ്ങളൊരു ഫോയിൽ ട്രേയിലോട്ടാക്കി. അപ്പോൾ പെട്ടെന്ന് അതിൻ്റെ ചൂട് പോയി കിട്ടും. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ഫോയിൽ ട്രേയിലോട്ടാക്കി. ഇതാണ് സൗകര്യം. അങ്ങനെ നമ്മുടെ ബൂന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാം ഉണ്ടാക്കി കംപ്ലീറ്റ് നമ്മൾ കടലമാവും കൊണ്ടും ബൂന്തി ഉണ്ടാക്കി നമുക്ക് ഇത്രയും ബൂന്തി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ പഞ്ചസാര പാനി ഉണ്ടാക്കാൻ പോവുകയാണ് ബൂന്തിയിലേക്ക് മിക്സ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇവിടെ പാൻ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് പഞ്ചസാര, നമ്മുടെ ഷുഗർ ആഡ് ചെയ്യാം. ഞങ്ങൾ നാല് കപ്പ് കടലമാവാണ് എടുത്തത്. അതുകൊണ്ട് നാല് കപ്പ് ഷുഗറും അതിന് ഒരു കപ്പ് വാട്ടറും കൂടെ നമുക്ക് ഇവിടെ മിക്സ് ചെയ്ത് പാനി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇവിടെ ഷുഗറൊക്കെ നന്നായിട്ട് വെള്ളത്തിലേക്ക് ലയിച്ചു. നമ്മുടെ പാനി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഈ സമയം ഫുഡ് കളർ ആഡ് ചെയ്യേണ്ടവർക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ പഞ്ചസാര പാനി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ബൂന്തിയിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ശർക്കര പാനി തന്നെ ഞാൻ ബൂന്തിയിലോട്ട് ആഡ് ചെയ്തു. ഇത് മുഴുവൻ ഇപ്പോൾ അബ്സോർബ് ചെയ്തെടുക്കുന്നതായിരിക്കും. മൊത്തം ഇത് വലിച്ചെടുക്കും നമ്മുടെ ബൂന്തി. അപ്പോൾ എല്ലാം നല്ല കറക്റ്റ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ പഞ്ചസാര പാനിയിൽ നമ്മുടെ ബൂന്തി നന്നായി മിക്സ് ചെയ്ത് നമുക്കൊന്ന് തണുക്കാനായി വെച്ച് കൊടുക്കാവേ. കുറച്ചൊന്ന് ചൂട് പോയിട്ട് വേണം നമുക്ക് ഉരുട്ടാൻ തുടങ്ങാൻ. അപ്പം നമുക്കൊന്ന് ചൂട് പോകാനായിട്ട് വെച്ച് കൊടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് റൈസൻസ് ആൻഡ് കാഷ്യൂസ് ഒന്ന് ഫ്രൈ ചെയ്യാം ഇതിലേക്ക് ആഡ് ചെയ്യാനായിട്ട്. ഞാനിവിടെ ഇതിനകത്ത് കാഷ്യൂസ് ആൻഡ് റൈസൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ നെയ്ക്കകത്താണ് ഫ്രൈ ചെയ്തത്. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഒന്ന് രണ്ട് സ്പൂൺ നെയ്യും കൂടി ഇതിനകത്ത് ആഡ് ചെയ്യാം. ഇതൊക്കെ ഓപ്ഷണലാണ്, നല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് നമ്മളതൊക്കെ ചെയ്യുന്നത്. നമ്മുടെ ബൂന്തിയൊക്കെ നന്നായിട്ട് തണുത്തു. അപ്പോൾ തന്നെ ഞങ്ങളിവിടെ ലഡു ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, നല്ല അടിപൊളി, നമ്മൾ സ്റ്റോറിൽ നിന്ന് വാങ്ങിക്കുന്ന പോലെ തന്നെ ആയിട്ടുണ്ട് നമ്മുടെ ലഡു. നമ്മൾ ഇന്ന് ഈസ്റ്റർ സ്പെഷ്യലായിട്ടാണ് നമ്മൾ ഈ ലഡു ഉണ്ടാക്കിയത് കേട്ടോ. നമ്മുടെ കസിൻ്റെ വീട്ടിൽ ഡിന്നറിന് പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയാണ് നമ്മളപ്പോൾ ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്ക് ഫ്രൈഡ് റൈസ് ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്, ബീഫുണ്ട്, അപ്പമുണ്ട്, ലഡുവുണ്ട്. ഇതെല്ലാം നമ്മൾ ഈസ്റ്ററിന് ഉണ്ടാക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ലഡു ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞു. ഇങ്ങനെ രണ്ട് ബോക്സിലായിട്ട് നമുക്ക് ലഡു കിട്ടിയിട്ടുണ്ട്. ഇത്രയും ലഡു ഞങ്ങൾ ഉണ്ടാക്കിയെടുത്തു. ഇതിലൊരു ബോക്സ്, ഈ ബോക്സ് നമ്മൾ കസിൻ്റെ വീട്ടിൽ ഇന്ന് ഈസ്റ്റർ ഡിന്നറിന് പോകുമ്പോൾ കൊണ്ടുപോകാനാണ്. ഇത് നമ്മളിവിടെ ഫ്രീസറിൽ വെക്കാൻ പോവാണ്. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് യൂസ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്യണേ.
ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. അപ്പോൾ ഒരു നല്ല അടിപൊളി ഒരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യാത്ത എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ എന്നെ അറിയിക്കണം. അങ്ങനെ ഇവിടെ അടിപൊളി ലഡു ഞങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനും, നല്ല ടേസ്റ്റിയാണ്. ഞങ്ങൾ കഴിച്ചു നോക്കി. അപ്പോൾ ഈ വീഡിയോ കണ്ട് എല്ലാവരും ഈ ലഡു ഉണ്ടാക്കാൻ ട്രൈ ചെയ്യണം. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും വീഡിയോ സബ്സ്ക്രൈബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് അതെന്നെ അറിയിക്കണം. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you, take care, bye bye.